അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ രേണുസുധിയെ വിളിക്കുന്നുണ്ട്. രേണുസുധിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, രേണുസുധിക്ക് പുറത്ത് പോകണോ? കാരണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന്, വീട്ടുകാരെ കാണണം കുഞ്ഞുങ്ങളെ കാണണമെന്നൊക്കെ എപ്പോഴും പറഞ്ഞ് വല്ലാതെ വിഷമിച്ചിരിക്കുമല്ലേ. അപ്പം വീട്ടിൽ പോകണമെങ്കിൽ രേണുസുധിക്ക് പോകാം. ഇപ്പോൾ പ്രധാന വാതിൽ തുറന്നിടും, രേണുസുധിക്ക് പോകണമെങ്കിൽ പോകാം. രണ്ട് ദിവസം മുമ്പേ നെവിൻ ഇതുപോലെ പ്രധാന വാതിൽ തുറന്നു കൊടുത്തതാണ്. നെവിൻ ഓടി ഇറങ്ങിപ്പോയി. പിന്നീട് കരഞ്ഞു മെഴുകി കൈയും കാലൊക്കെ പിടിച്ചുകൊണ്ട് ബിഗ് ബോസ് ഒരു അവസരം കൂടെ കൊടുത്തതാണ്. ഈ കാര്യങ്ങളൊക്കെ renusudhi കണ്ടതല്ലേ. അതുകൊണ്ട് രേണുസുധിക്കും പുറത്ത് പോകണമെങ്കിൽ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാന വാതിൽ തുറന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും രേണു പുറത്തൊന്നും ആയിട്ടില്ല. ഞാൻ വെറുതെ പറഞ്ഞ ലാലേട്ടാന്ന് പറഞ്ഞ് കാല വീണ് കാണും. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഇതൊക്കെ തന്നെയാണ് കണ്ടത്. അപ്പോൾ ലാലേട്ടൻ്റെ ഇന്നത്തെ ഈ ഡയലോഗ് കൊണ്ട് ഇനി പോകുന്നത് വരെ എനിക്ക് പോകണമെന്നും പറഞ്ഞ് അവിടെ കരഞ്ഞ് renusudhi കരഞ്ഞു മെഴുകാൻ യാതൊരു സാധ്യതയില്ല. ഈ രേണുസുധിക്കൊക്കെ കുറച്ചുകൂടെ ഗെയിം കളിച്ചാൽ എന്താണ് കുഴപ്പം? കുറച്ചുകൂടെ ഇറങ്ങി സംസാരിക്കാം, നിങ്ങൾക്കതിന് കഴിവുണ്ടല്ലോ. കാരണം ഇടയ്ക്കും തലയ്ക്കുമൊക്കെ ചെറിയ ചെറിയ ഡയലോഗുകളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഗെയിമാക്കാം. നിങ്ങൾക്ക് പുറത്ത് പ്രേക്ഷകരുണ്ട് വോട്ട് ചെയ്യാൻ, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഇങ്ങനത്തെ സേഫ് ഗെയിമും കളിച്ച് അവിടെ എത്ര കാലം തുടരാൻ സാധിക്കും? അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.